താതനായ ദൈവം താഴെയുള്ള തൻ്റെ തനയർക്ക് കനിഞ്ഞേകിയ ഉദാത്തമായ ഉപഹാരം ദിവ്യകാരുണ്യം. നിലയ്ക്കാത്ത സ്നേഹത്തിൻ്റെ പ്രവാഹമായി, നവ്യഭോജ്യമായി, നാവിൽ നനുത്ത അപ്പമായി അലിയുന്നത് നന്മസ്വരൂപൻ്റെ ദിവ്യസ്നേഹം. വരണ്ട മണ്ണിൽ കുളിർമയേകി കിനിഞ്ഞിറങ്ങുന്ന മഴത്തുള്ളി പോലെ വർണ്ണാഭമായ മഴവിൽ ആകാശവിധാനത്തിൽ ഒന്നാകുന്നത് പോലെ എൻ്റെ പൊന്നീശോയെ ഞാനും നിന്നിൽ ഒന്നാകട്ടെ.
ദിവ്യകാരുണ്യമായുള്ളിൽ വായെന്നീശോയേ, നവ്യഭോജ്യമായി നാവിൽ വാ പൊന്നീശോയേ. കുളിരേകും മഴ നീ തുള്ളി മണ്ണിൽ ചേരുമ്പോൾ, നിറമേകും മഴവിൽ കൊടിവാനിൽ ചേരുമ്പോൾ, സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ. ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ. ദിവ്യകാരുണ്യമായുള്ളിൽ വായെന്നീശോയേ, നവ്യഭോജ്യമായി നാവിൽ വാ പൊന്നീശോയേ.
ഇടയന്റെ സ്നേഹം നിറയും, നിന്റെ മൊഴികൾ തൻ ശാന്തി അറിയും. ഇടയന്റെ സ്നേഹം നിറയും, നിന്റെ മൊഴികൾ തൻ ശാന്തി അറിയും. നിൻ ചിറകിന്റെ കീഴിൽ കണ്ണുപൂട്ടി സ്വസ്ഥമായി ഞാൻ മയങ്ങും. ഈശോയേ, കുളിരേകും മഴ നീ തുള്ളി മണ്ണിൽ ചേരുമ്പോൾ നിറമേകും മഴവിൽ കൊടിവാനിൽ ചേരുമ്പോൾ സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ. ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ. ദിവ്യകാരുണ്യമായുള്ളിൽ വായൻ ഈശോയേ, നവ്യഭോജ്യമായ നാവിൽ വാ പൊന്നീശോയേ. നിറയുന്ന സ്നേഹം പകരും, നീ എന്നുള്ളിൽ വാഴാൻ ഞാനും കൊതിക്കും. നിറയുന്ന സ്നേഹം പകരും, നീ എന്നുള്ളിൽ വാഴാൻ ഞാനും കൊതിക്കും. എൻ മനസ്സിന്റെ വാതിൽ നിനക്കായി മാത്രമെന്നും തുറക്കും. ഈശോയേ, കുളിരേകും മഴ നീ തുള്ളി മണ്ണിൽ ചേരുമ്പോൾ നിറവേകും മഴവിൽ വാനിൽ ചേരുമ്പോൾ സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ. ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ. ദിവ്യകാരുണ്യമായുള്ളിൽ വായൻ ഈശോയേ. നവ്യഭോജ്യമായ നാവിൽ വാ പൊന്നീശോയേ.
ഒരു ചെറു ഗോതമ്പപ്പം നിത്യജീവന്റെ തിരുപ്പാധേയമാക്കി ദിവ്യസ്നേഹത്തിൻ്റെ തിബേരിയാസ് തീരത്ത് എന്നെയും കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യം. തിരുഹൃദയം മുറിയുമ്പോഴും തിരുരക്തം ചിന്തുമ്പോഴും മുറിയാത്ത സ്നേഹത്താൽ പതറാത്ത ത്യാഗത്താൽ എന്നെ തേടിയെത്തുന്ന ദിവ്യസ്നേഹം. ആലവിട്ട് അകലങ്ങളിൽ അലയുമ്പോഴും തേടിയെത്തി കരങ്ങളിൽ വഹിക്കുന്ന ആ സ്നേഹം. നാഥ, ആ സ്നേഹത്തിന് മുൻപിൽ സമർപ്പിക്കുന്നു ഒരായിരം ആരാധന.
ചെറുതാകുമീ അപ്പത്തിനുള്ളിൽ വലുതാകുമാ സ്നേഹം തന്ന് ഒരു തുള്ളി മുന്തിരി ചാറിൽ നാഥൻ കടലോളം സ്നേഹം നിറച്ചു. നിത്യമാം ജീവൻ ചൊരിഞ്ഞു. ചെറുതാകുമീ അപ്പത്തിനുള്ളിൽ വലുതാകുമാ സ്നേഹം തന്ന് ഒരു തുള്ളി മുന്തിരി ചാറിൽ നാഥൻ കടലോളം സ്നേഹം നിറച്ചു. നിത്യമാം ജീവൻ ചൊരിഞ്ഞു. മുറിയും മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. ജീവൻ തുടിക്കുമീ കുർബാന, കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം. ജീവൻ തുടിക്കുമീ കുർബാന, കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം. കാത്തിതാ നിൽപ്പൂ നിന്നാഗമനം, ധന്യമായി തീരുന്നു ഈ നിമിഷം. കാത്തിതാ നിൽപ്പൂ നിന്നാഗമനം, ധന്യമായി തീരുന്നു ഈ നിമിഷം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. നിന്നിൽ നിന്നും അകലാതെ കരുതേണമേ പൊൻസ്നേഹമേ. നിന്നിൽ നിന്നും അകലാതെ കരുതേണമേ പൊൻസ്നേഹമേ. ദൂരെ അകന്നാലും തേടിയെത്തി തിരികെ നടത്തുന്ന കാരുണ്യമേ. ദൂരെ അകന്നാലും തേടിയെത്തി തിരികെ നടത്തുന്ന കാരുണ്യമേ. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. ചെറുതാകുമീ അപ്പത്തിനുള്ളിൽ വലുതാകുമാ സ്നേഹം തന്ന് ഒരു തുള്ളി മുന്തിരി ചാറിൽ നാഥൻ കടലോളം സ്നേഹം നിറച്ചു, നിത്യമാം ജീവൻ ചൊരിഞ്ഞു. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം.
നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർത്ത അപ്പം എൻ്റെയും നിൻ്റെയും വിശപ്പകറ്റാൻ അനുദിനം പങ്കുവച്ചു നൽകുന്നവൻ. വിശന്നവന് മുൻപിൽ പ്രാതലൊരുക്കി കരുതലാർന്ന സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക നൽകിയവൻ. ഉള്ളും ഉള്ളതും പങ്കുവയ്ക്കുവാൻ പെസഹ കുഞ്ഞാടായവൻ സാഹോദര്യത്തിൽ ജീവിക്കാൻ നമ്മെയും ക്ഷണിക്കുന്നു. സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കൃപകൾ കോരിച്ചൊരിയുന്ന സക്രാരിയിൽ വാഴുന്ന എൻ്റെ പൊന്നീശോയെ, നിനക്കായി ഞാൻ കാത്തിരിക്കുന്നു.
നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർന്നോരപ്പം എന്നിലെ പശിയകറ്റാൻ തരൂ.
നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർന്നോരപ്പം എന്നിലെ പശിയകറ്റാൻ തരൂ. പകരം തരാനെനിക്കൊന്നുമില്ലേലും പകർന്നു നൽകാം ഞാൻ എൻ സ്നേഹമത്രയും. പകരം തരാനെനിക്കൊന്നുമില്ലേലും പകർന്നു നൽകാം ഞാൻ എൻ സ്നേഹമത്രയും. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർന്നോരപ്പം എന്നിലെ പശിയകറ്റാൻ തരൂ. വിശന്നു വലഞ്ഞണഞ്ഞപ്പോഴെല്ലാം പ്രാതലൊരുക്കി കരുതലേകി. വിശന്നു വലഞ്ഞണഞ്ഞപ്പോഴെല്ലാം പ്രാതലൊരുക്കി കരുതലേകി. പാപിയാമെന്നെ വീണ്ടെടുക്കാനായി കുരിശിൽ സ്വയമൊരു ബലിയുമായി. പാപിയാമെന്നെ വീണ്ടെടുക്കാനായി കുരിശിൽ സ്വയമൊരു ബലിയുമായി. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർന്നോരപ്പം എന്നിലെ പശിയകറ്റാൻ തരൂ. ഉള്ളതുമുള്ളതും പങ്കുവച്ചിടാം, പുതിയൊരു പെസഹ കുഞ്ഞാടിതാ. ഉള്ളതുമുള്ളതും പങ്കുവച്ചിടാം, പുതിയൊരു പെസഹ കുഞ്ഞാടിതാ. പ്രത്യാശയോടെ വിരുന്നിനായി അണഞ്ഞിടാം, സാഹോദര്യത്തിലെന്നും ജീവിച്ചിടാം. പ്രത്യാശയോടെ വിരുന്നിനായി അണഞ്ഞിടാം, സാഹോദര്യത്തിലെന്നും ജീവിച്ചിടാം. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യകൂദാശയേ, കാത്തിരിപ്പൂ ഞാനെന്നുമെന്നും നിന്നെ എന്നുള്ളിൽ സ്വീകരിക്കാൻ. നെഞ്ചിലെ നെരിപ്പോടിൽ കുതിർന്നോരപ്പം എന്നിലെ പശിയകറ്റാൻ തരൂ.
എൻ്റെ ഹൃദയത്തിൻ ആനന്ദമായ ദിവ്യകാരുണ്യം. ജനിച്ചുകൊണ്ട് അവൻ എനിക്ക് സഹയാത്രികനായി, എന്നോടൊപ്പം ഭക്ഷിച്ചുകൊണ്ട് എനിക്കവൻ ഭക്ഷണമായി, മരിച്ചുകൊണ്ട് അവൻ എനിക്ക് ജീവനായി, സ്നേഹത്തിൽ വാണുകൊണ്ട് സ്നേഹസമ്മാനമായി. എൻ്റെ മേശയിൽ അപ്പമായതിൻ്റെയും എനിക്കായി കുരിശിൽ ബലിയായതിൻ്റെയും ഓർമ്മകൾ ഉള്ളിൽ നിറയുമ്പോൾ ഓ സ്നേഹമേ, നിനക്ക് ഒരായിരം ആരാധന.
ദിവ്യകാരുണ്യമേ, ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായി എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. ദിവ്യകാരുണ്യമേ, ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായി എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ എന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധനാ സ്തുതിനാഥാ, നിത്യം ആരാധനാ സ്തുതിനാഥാ. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം അപ്പാതെ അർപ്പിക്കാം. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം അപ്പാതെ അർപ്പിക്കാം. ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ. ഭൂവിൽ ഞാനുള്ള കാലം നേരിൽ എന്നാഥനൊപ്പം അങ്ങിൻ പാതയും ലക്ഷ്യവും. ഭൂവിൽ ഞാനുള്ള കാലം നേരിൽ എന്നാഥനൊപ്പം അങ്ങിൻ പാതയും ലക്ഷ്യവും. പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം, പാരിൻ ദുഃഖങ്ങൾ സർവം നിസാരം. പുണ്യപൂക്കാലമായി യേശുവിൻ അരികിൽ. ദിവ്യകാരുണ്യമേ, ഹൃത്തിനാനന്ദമേ, ദിവ്യകൂദാശയായി എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ.